മെക്കാനിക് ടോപ്പാണ്. ഇത് നമുക്ക് അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ അറുപതിനായിരം റുപ്യക്ക് ബ്ലാക്ക് ALTO കൊടുത്താ തുരുമ്പില്ലാത്ത വണ്ടി.
അറുപതിനായിരം അഞ്ച് കൊല്ല അഞ്ച് കൊല്ലത്തെ പേപ്പർ, ഒരു പേപ്പർ മൂന്നാമത്തെ ഓണർഷിപ്പ് വണ്ടി.
നിലവിൽ മൂന്ന് വി എക്സ് തന്നെ എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഒരു ഒന്നേ പത്തിനാണ് കൊടുക്കാം.
ഒരു ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാം.
ആ എന്തെങ്കിലുമൊക്കെ ഒരു പൊടിക്ക് കമ്മിയാക്കാം, കാരണം അലവിലൊക്കെ ചെയ്ത അതൊന്നും വില കൂടുതലായിട്ടില്ലേലും നമുക്കൊരു ഓഫർ കൊടുക്കാം.
കുറച്ച് കൊടുക്കോ? ഇല്ലെന്നോ? ആ ഓഫറെല്ലാം കൊടുക്കും.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ഏ ഒന്നറുപതിന് കൊടുക്കാം.
പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് ഇത്രയും ഓപ്ഷൻ കയറ്റിയ വണ്ടി ഇത് നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ ആ അത്രയുള്ളൂ.
നാല് കൊല്ലത്തെ പേപ്പർ ഇനി ബാക്കിയാണ്.
ആ നാല് കൊല്ലം പേപ്പറിലുണ്ട്.
എൽ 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 ആ L D I video convert ചെയ്ത് നമുക്ക് രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കും. കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
കുറച്ച് കുറച്ച് നമുക്ക് കുറച്ച് കൊടുക്കാം, കസ്റ്റമർ പറ്റ കുറച്ച് കൊടുക്കാം.
ആവശ്യം പറ്റല്ലേ,
ആ ചെറിയ ടച്ചിങ് ഒക്കെ ചെയ്യണം, അതൊക്കെ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം.
ക്ലിയർ ആയിട്ട് കൊടുക്കും.
സാർ ഇത് നമ്മൾ മൂന്നേ മുപ്പതാണ് ചോദിക്കുന്നുണ്ട് കേട്ടോ.
വില ആയിക്കുണ്ട്.
സെക്കൻഡ് ഓണർ വണ്ടി, ന്യൂ ടൈപ്പ്, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റേസറിലെ വി ഡി I.
ആ
മൂന്നേ മുപ്പത് ചോദിക്കൊണ്ട് കസ്റ്റമർ വന്നിട്ട് അവർക്ക് വണ്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് മാക്സിമം കമ്മിയാക്കിയിട്ട് കൊടുക്കാം. നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക്
നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യ ഒരു നാല് മുപ്പത്തഞ്ച് നാൽപ്പത് വരെ ലോണും കയറ്റാം.
കേറോ?
ഏ ധൈര്യമായിട്ട് കയറും. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലല്ലേ.
ആ
നാൽപ്പത്തഞ്ചിന് കൊടുക്കാം, മൂന്നേ നാൽപ്പത്തഞ്ച് ലോണും കിട്ടും, ഫുൾ ലോൺ കിട്ടും.
ഏ ഫുൾ ഓണാണ്. ഉറപ്പ് മുടക്കണം. അപ്പൊ ആ കൊടുക്കാം.
നാല് റുപ്യ വെച്ച് വിൽക്കുന്ന വണ്ടിയാണ്, മൂന്നേ നാൽപ്പതിനും കൊടുക്കാം.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൂട്ടിലങ്ങാടി കടുങ്ങോത്തുള്ള car സ്പോട്ടിലെല്ലാം വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിലെ ഒരു പത്ത് പന്ത്രണ്ടോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേന്ദ്ര അടിപൊളി ഷോറൂമാണ്. എല്ലാ വണ്ടികളും ഓഫർ വിലക്കാണ്. നമ്മളെ കോളേജിനുള്ള സർപ്പൊക്കെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണ്, അൽഹംദുലില്ലാ.
ശരല്ലേ? ആ ലൊക്കേഷൻ പറഞ്ഞു തന്നല്ലേ?
ഇത് മലപ്പുറത്ത് പെരിന്തൽമണ്ണ റോട്ടിൽ നാല് കിലോമീറ്റർ കൂട്ടിലങ്ങാടി എന്ന സ്ഥലത്താണ്.
ആ
കൂട്ടിലങ്ങാടി കീരംകുണ്ട് കേട്ടോ.
കീരം കൊണ്ട് കൂട്ടിലങ്ങാടി അവിടെ നിന്ന് കുറച്ചുകൂടെ പോന്നാ
കീരംകുണ്ട് കൂട്ടിലങ്ങാടി നിന്ന് കീരംകുണ്ട് വോൾസ് വാഗൺ ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു നൂറ് മീറ്റർ ഫ്രണ്ടോട്ട് പോകും.
പോന്നു കഴിഞ്ഞാല് നമ്മളെ ഷോപ്പ് കാണും.
ഫ്രണ്ടിൽ പെരിന്തൽമണ്ണ ഷോപ്പ് കാണാം.
പെരിന്തൽമണ്ണ അത്ര ഉണ്ടാവും.
പെരിന്തൽമണ്ണ എന്ന് വരുമ്പോൾ നമ്മൾ മക്കരപ്പറമ്പ് രാമപുരം കഴിഞ്ഞ് മക്കരപ്പറമ്പ് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ് കീരംകുണ്ട്.
അടുത്ത ഷോപ്പാണ് മെയിൻ റോഡിലെ വക്കിന് തന്നെയാണ്.
കീരംകുണ്ട് എന്ന് പറഞ്ഞാൽ മതി.
ഗൂഗിൾ അടിച്ചാൽ കിട്ടോ?
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് നമ്മൾ ഇവിടുത്തെ നമ്മൾ ഇവിടുത്തെ ഇത് പറഞ്ഞു വിട്ടു കൊടുക്കും.
ആ ആ വാട്സപ്പ് ഇതില് മൂന്നാല് നമ്പർ ഉണ്ട്. ആ നമ്പറിൽ നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ മുട്ടരും കേട്ടോ.
ആ ലൊക്കേഷൻ വിട്ടു കൊടുക്കാം, വിട്ടു കൊടുക്കാം.
മുട്ട കൊടുക്കാമല്ലേ? നിങ്ങൾ എങ്ങനെ വന്നാലും നമ്മൾ ലൊക്കേഷൻ മുട്ടരും.
നമ്മൾ ഇനി ആര് ഏത് അട്ടപ്പാറെ കുറിച്ചാണെങ്കിൽ ലൊക്കേഷൻ അയച്ചു കൊടുക്കും.
അതാണല്ലേ? ആ അതാണ്
ഇപ്പൊ ഒന്നാമത് നമുക്ക് വല്ലാതെ വർത്തമാനം നോമ്പായതുകൊണ്ടാണ് ഭയങ്കര ക്ഷീണം, വെയിൽ കൂടുതലാണ്, ആ ഒരു വിഷയം കൊണ്ടാണ്.
അതാണ് വെയില് കൂടുതലായോണ്ടാണ്. ആ അതാണ് ഒന്നാമതല്ലേ?
എന്നാലും അൽഹംദുലില്ലാ റാത്തോ കേട്ടോ.
ആ അതാണ് മേജർ ആക്സിഡന്റ് ഫ്ലഡും ഇല്ല.
അങ്ങനത്തെ പരിപാടി ഇല്ല, പരിപാടിയെ നിർത്തി.
ഏ ഗ്യാരണ്ടി
അങ്ങനത്തെ ഇതുവരെ നമ്മളങ്ങനെ ചെയ്തിട്ടുമില്ല, നമുക്ക് അങ്ങനത്തെ കച്ചവടവും ഇല്ല, അത് ചെയ്യൂല.
ഇനി ചെയ്യൂല.
അത് മതി.
ആ അതാണ് ആൾക്കാർക്ക് നല്ലത് കൊടുക്കുക.
ആൾക്കാരെ കൊണ്ടുപോയി വീട്ടിലെത്തിക്കാണ്ട് നല്ലൊരു വണ്ടി കൊണ്ടുപോയി അൽഹംദുലില്ലാ നമ്മൾ നല്ല വർത്താനം പറയുമ്പോൾ നമുക്കൊരു റാത്താണ്.
ആ റാത്ത് കിട്ടിയാ മതി.
അതാ ആ റാത്തുമാണ്, അതാണ്.
തോനെ പൈസ ലാഭമില്ലെങ്കിലും പാടില്ല, ചെറിയ ലാഭം മതില്ലേ?
ഏയ് അതുകൊണ്ട് കാര്യമില്ല. വീട്ടിലേക്കൊരു കഷ്ടം, നമ്മളൊക്കെ ഒരു വണ്ടി എടുത്തുകാണ്ട് വീട്ടിൽ കൊണ്ടുപോയിക്കാണ്ട് ആ വണ്ടിയുടെ കണ്ടീഷനും നല്ല വണ്ടിയാന്ന് പറയുമ്പോൾ ആ സന്തോഷം ഉണ്ടല്ലോ, അതാണ് വണ്ടി.
ആ അതാണ്.
അല്ലാതെ അവിടെ കൊണ്ടുപോയിക്കാണ്ട് അവിടെ ബൈക്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വിളിച്ചുമ്പോ അതൊരു നമ്മളിപ്പോ അങ്ങനെ വന്നതല്ലേ, അതാണ്.
ആ ആ അതാണ്. അപ്പൊ ഫുൾ ഗ്യാരണ്ടി വണ്ടി ആൾക്കാരെ. ഇനിയിപ്പോ അതല്ല, നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തിച്ചേരണമെങ്കിൽ home delivery all Kerala delivery ഉണ്ട് കേട്ടോ.
വിശ്വസിച്ച് നമ്മൾ വീട്ടിൽ എത്തിച്ചു കൊടുക്കും.
കൊടുക്കാമല്ലേ? ആൾ കേരളല്ലേ ഉണ്ടാവുമല്ലോ?
നമ്മള് നമ്മൾ പറഞ്ഞ കണ്ടീഷനിലെ വണ്ടികളുണ്ടോ ആ കേരള കൊടുക്കും.
ആൾ കേരള ചെയ്ത് കൊടുക്കാമല്ലേ?
ഓ എവിടേക്കും പണി പോകും.
അതാണ്. അപ്പൊ വീഡിയോ കണ്ടല്ലോ.
ഓ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
സർപ്പക്ക നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി സെന്നെ ആയിക്കോട്ടല്ലേ, ചുവപ്പ് കളറ്.
രണ്ടായിരത്തി മൂന്ന് മോഡല്,
മൂന്ന് മോളിലാണ് അലവിലൊക്കെ ചെയ്ത അടിപൊളി സെന്നില്.
രണ്ടായിരത്തി മൂന്ന് വി എക്സ് ഐ കേട്ടോ, പെട്രോൾ വണ്ടി വി എക്സ് ഐ,
ഏ പൊട്ടുവണ്ടിയാണ്. ആ എത്ര വരെ പേപ്പർ ഉണ്ട്? നാല്.
ഇരുപത്തൊമ്പത് വരെ പേപ്പർ.
ആ
അഡീഷണൽ ആയിക്കൊണ്ട് നമ്മൾ അലൈവിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട് കേട്ടോ.
ചെയ്ത അടിപൊളി വണ്ടിയിലെ.
സെൻട്രൽ ലോക്ക് ഉണ്ട്, സെക്കൻഡ് ചാവി.
ആ എല്ലാ സിംഗിൾ ഓണർഷിപ്പ് ആണ് ഇപ്പൊ നിലവിലുള്ളത് അല്ലേ?
ഇത് ഓണർഷിപ്പ് സിംഗിൾ ആയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ അത്ര ഗ്യാരണ്ടി പറയാലോ.
അഞ്ചിലത്തെ അഞ്ചിലത്തെ പേപ്പർ, ടാക്സ് റിന്യൂവലൊക്കെ പുതിയതാട്ടോ.
ആ എല്ലാം ഉണ്ടല്ലേ?
എ സി പവർ സ്റ്റാരിങ്, രണ്ട് door power window, back back wiper കാര്യങ്ങളൊക്കെ എല്ലാം വരും.
window
റീപ്ലേസ് ഒന്നും മുതലില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
റീപ്ലേസ് ഇല്ല. ആ
എഞ്ചിൻ റൂമൊക്കെ വേണമെന്ന് കാണിച്ചു കൊടുത്താളി,
ഇഞ്ചിറൂം ആ ഒന്ന് കാണിച്ചു വെക്കുന്നല്ലേ?
കാരണം അത് കാണിച്ചു കൊടുക്കണം, അത്രയും വൃത്തിയാണത്.
ആ ഓക്കെ, ആൾക്കാർ കണ്ടോട്ടല്ലേ?
ആ ആൾക്കാരൊന്ന് കണ്ടോട്ടെ, എഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണണം,
ഇഞ്ചർ റൂം തുറന്നാണ്ട്.
എഞ്ചിൻ റൂമൊന്ന് തുറന്ന് കാണിച്ചു കൊടുക്കണം. കാരണം രണ്ടായിരത്തി മൂന്നിലൊക്കെ സിംഗിൾ ഓണർഷിപ്പ് ആയതുകൊണ്ടാണ് അത്രയും വൃത്തിയിൽ വരുന്നത്.
അതെ ആ അതെ
ഇതുണ്ടോ, ഒരു തുരുമ്പോ റീപ്ലേസോ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒക്കെ ഒറിജിനൽ പാലൊക്കെ പക്കായിട്ട് കിടക്കുന്നത്.
പാനലൊക്കെ അതേമാതിരി ഫുൾ പക്കാ പക്ക വണ്ടില്ലേ?
ഒരു ഓയിലേക്ക് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
എന്നാ ഒരു പരിപാടി ഇല്ലല്ലേ? എന്നാ രണ്ടായിരത്തി മൂന്ന് വി എക്സ് തന്നെ എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ഒരു ഒന്നേ പത്തിനാണ് കൊടുക്കാം.
ഒരു ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാം.
ആ എന്തെങ്കിലുമൊക്കെ ഒരു പൊടിക്ക് കമ്മിയാക്കാം, കാരണം അലവിലൊക്കെ ചെയ്ത് നമുക്ക് ഒരുപാട് പൈസ വന്നു.
കുറച്ച് കൊടുക്കോ? അലവിലുണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലോ, പേപ്പറും ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്. അഞ്ചലത്തെ പേപ്പറും ഉണ്ട്, ഒരു റീപ്ലേസ് വരാത്തുണ്ട്.
ലോൺ കയറുന്നാല്
ലോൺ കയറില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ. ലോൺ ആകുമ്പോൾ കയറാൻ കഴിയില്ല.
പ്രയാസമാണല്ലേ?
സേർട്ട് ലോണൊക്കെ ചിലപ്പോൾ ഒരു അമ്പതൊക്കെ കിട്ടും, അത്രേ ഉള്ളൂ,
കിട്ടുമല്ലേ? അത്ര കിട്ടുള്ളൂ അല്ലേ? എന്നാലും ഒന്നേ പത്തിന് വണ്ടിക്ക് എന്നാലും അമ്പത് ലോൺ കയറും. പത്ത് രൂപ മുടക്കിൽ വണ്ടി എടുക്കാം.
അത്ര ആക്കാൻ പറ്റുള്ളൂ.
പെട്രോൾ അത്ര മൈലേജ് കിട്ടും?
പതിനഞ്ച് കിട്ടും, അതിന് മേപ്പെടുത്ത് കിട്ടും.
മൈലേജും കിട്ടും. ഓക്കെ, എന്നാ അടുത്ത വണ്ടി അടിപൊളി ALTO എണ്ണൂറ് ആയിക്കോട്ടെ.
രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
ഏഹ് പതിനാല് ഓണർഷിപ്പാണ്.
പതിനാല് ലാസ്റ്റ് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. മെയിൻ മെയിൻ ഗ്ലാസും ചെറിയ സ്ക്രാച്ച് ഉണ്ട് കേട്ടോ.
എൽ എക്സ് I അല്ലേ? സ്ക്രാച്ച് ഉണ്ട്, ഒരു കല്ലടിച്ചാണ് ചെറിയ വില ഗുണല്ലേ?
ആ കാരണം ഒറിജിനൽ ഗ്ലാസ് ആണ്, ആ മാറിയിട്ടില്ല.
ആ മറിയില്ല,
അപ്പം ഇനി നമുക്ക് പാർട്ടിക്ക് വന്നിട്ട് കണ്ടിട്ട് അവർക്ക് വേണമെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കാം.
മാറ്റി കൊടുക്കും ചെയ്യല്ലേ?
ഇതിപ്പോ നമ്മൾ ഗ്ലാസ് മാറിക്കഴിഞ്ഞാൽ പോലും ചോദിക്കും ഇതിപ്പോ എങ്ങനെ മാറി, കസ്റ്റമർക്ക് പല സംശയങ്ങളെ കയറും.
ആ അതെ അതെ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മാറ്റാക്കണ്ടില്ല
ആ മാറ്റാതെ വെച്ചേക്കുന്നത്, മാറ്റാനിപ്പോ ആകെ നാലായിരം റുപ്യ വരുള്ളൂ.
വരുള്ളൂ അല്ലേ?
അപ്പൊ കസ്റ്റമർ വന്നിട്ട് നമ്മൾ കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ വീഡിയോ എടുത്ത് മാറ്റി കൊടുക്കാലോ.
ഞാ ആ അങ്ങനെ പറ്റുമല്ലോ അല്ലേ?
ആ അങ്ങനെ മാറ്റി. ഇതൊക്കെ ഒരു അരമണിക്കൂറത്തെ കേസേ ഉള്ളൂ മാറ്റാന്.
ഉള്ളൂ അല്ലേ?
അപ്പൊ ഇത് ഒറിജിനാലിറ്റി ഇങ്ങനെ കിടക്കണേ, ഇത് റീപ്ലേസ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, ഒറിജിനൽ വണ്ടിയാണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ആ ഓക്കെ, ഒന്നുമില്ലല്ലോ അല്ലേ?
ഈ ഗ്ലാസ് സ്ക്രാച്ച് നമുക്ക് പറഞ്ഞു കൊടുക്കണം. ഈ കസ്റ്റമറോട് വന്നുകാണ്ട് ഗ്ലാസ് സ്ക്രാച്ച് ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു മോശമല്ലേ?
കൊടുക്കാലോ അല്ലേ? ആ അതെ, കാണിച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ഏഹ് ഇത് നമുക്ക് മാറ്റി കൊടുക്കാൻ വേണമെങ്കിൽ ഈ ഈ ഒരു സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ, റീപ്ലേസ് വരാത്ത വണ്ടിയാണ്.
കൊടുക്കാലോ അല്ലേ? എത്ര ഓടിക്കണ?
ഇത് ഓടിക്കണ്ട് ഒന്ന് പന്ത്രണ്ട്, ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ സർവീസിലെ വണ്ടിയാണ്, ഇതിലെ വണ്ടിയാണ്.
ആ ഇസ്റ്ററിലെ വണ്ടിയല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട പരിപാടിയൊന്നുമില്ല.
ഇല്ലല്ലേ?
അല്ലെ ഇപ്പൊ അത് എം പിക്കും എ പിക്കൊക്കെ ആക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നമുക്കൊന്നും വേണ്ട, ഹിസ്റ്ററി ഉണ്ടാവും.
ആ പക്ഷെ നമ്മൾ ചെയ്തിട്ടില്ല. ആ ഉണ്ടാവുമല്ലോ അല്ലേ?
ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിക്കണം.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ഒന്ന് എഴുപത്തഞ്ചിനാണ് കൊടുക്കാം. ആ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ രണ്ടായിരത്തി പതിനാല് ALTO കൊടുക്കാറ്.
കൊടുക്കാം, കുറച്ചും കൊടുക്കാം. ലോൺ കയറും.
എവിടെ കിട്ടാ, എവിടെ കിട്ടാനാ?
എവിടുന്നാ കിട്ടല്ലേ? അതാ ആ ഗ്യാരണ്ടി നമ്മൾ പറയുന്നുണ്ട്.
ആ പിന്നെ പോളിസി ഏതാ കൊടുക്കാം നമുക്ക്.
ആ എന്നാ ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോൺ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ ലോൺ കിട്ടും.
ലോൺ കയറോ?
ഒരു ലക്ഷത്തി ഏഹ് പതിനാല് അൾട്ടോണൂറൊക്കെ ഏത് ബാങ്ക് ഒന്നേ അറുപത് കൊടുക്കും.
പതിനയ്യായിരം മുടക്കില്ല നൂറിലെ കൊടുക്കാനല്ലേ?
ധൈര്യമായിട്ട്.
ആ അതാണ്. എന്നാ അടുത്ത വണ്ടി ഇയോൺ ആയിക്കോട്ടെ.
ഇത് ഇയോണ് ഇറാ പ്ലസ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കേട്ടോ.
ഏ പതിമൂന്ന് ഇറാ പ്ലസ് ഇയോൺ ആണല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി. ഇത് ഇത് സംഭവം എന്ന് വെച്ചാൽ ഒരുപാട് പരിപാടി ഇത് ഫീച്ചേഴ്സ് ചെയ്തോളൂ.
ആ ചെയ്തോണോ?
നാല് ഡോർ പവർ വിൻഡോ, അത് നാല് ഡോർ ഓട്ടോമാറ്റിക് ആയിട്ട് റിമോട്ടുമ്പോ പൊന്തും.
ആ റിമോട്ട് പോന്നു. ആ സെറ്റപ്പ് ചെയ്തോണ്ടില്ലേ?
ആ പിന്നെ പിന്നെ സെൻട്രൽ ലോക്ക്, പിന്നെ ഒരു ഒമ്പതിനായിരം റുപ്യന്റെ ആൻഡ്രോയിഡ് സെറ്റ്, റിവേഴ്സ് ക്യാമറ, എല്ലാ പരിപാടിയും ചെയ്ത വണ്ടി.
അത് ചെയ്തു. ആ പൈസ നല്ലോ പൊട്ടിച്ച വണ്ടിയാണല്ലേ?
കണ്ടമാനം പൈസ കയറ്റിയ വണ്ടിയാണ്.
സ്ക്രീന് കാര്യങ്ങള് നാല് ഡോറ് വിൻഡോ.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ലിമിറ്റഡ് എഡിഷൻ കേട്ടോ.
ആ ലിമിറ്റഡ് ആണല്ലേ?
എന്നാലൊന്ന് വില കൂടുതലായിട്ടില്ലേലും നമുക്കൊരു ഓഫറിൽ കൊടുക്കാം.
ഇല്ലല്ലോ. ആ ഓഫറെല്ലാം കൊടുക്കും.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ഏ ഒന്നറുപതിന് കൊടുക്കാം.
പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് ഇത്രയും ഓപ്ഷൻ കയറ്റിയ വണ്ടി.
ആ
അതായത് എ സി, നാല് door power window, Android set, reverse camera, central lock, second ചാവി എല്ലാം വണ്ടി.
ആ ആ
രണ്ടായിരത്തി പതിമൂന്ന് മോളിൽ ഈ ഒരു ഒന്നേ അറുപതിനോട് കൊടുക്കാം.
കൊടുക്കാനല്ലേ? ഫുള്ള് ലോൺ കൊടുക്കും.
ഒരു ഒന്നേ മുപ്പത്തഞ്ച് നാൽപ്പത് ലോൺ കിട്ടും.
ലോൺ കയറും. ഇരുപതിനായിരം മുടക്കിൽ ലോണിലെ പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ഇരുപതിനായിരം റുപ്യ. പതിനെട്ട് കിലോമീറ്റർ അങ്ങനെ മൈലേജ് കിട്ടും.
എന്നാലും പെട്രോൾ മൈലേജ് കിട്ടും.
ഇറാ പ്ലസ് ആണ് കേട്ടോ. ഇറാ പ്ലസിൽ നമ്മൾ ഓപ്ഷനിൽ കയറ്റിയതാണ്.
ആ വേറെ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒറിജിനാലിറ്റി വണ്ടിയാണ്, ഒരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ലല്ലേ? ആ ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റിലെ വെള്ള കളർ സ്വിഫ്റ്റ്. ഏറെ മോഡലല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്റ്ററിലെ എൽ ഡി ഐ സ്വിഫ്റ്റ് കേട്ടോ.
ഏ പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷനിലാണ്.
പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷനിലെ വണ്ടി, L D I single ownership വണ്ടി, ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ.
ആ ആ സിംഗിൾ ഓണർഷിപ്പാ. ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നില്ല, ഒക്കെ ഒറിജിനാലിറ്റി, ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയില്ല.
മാറില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് റീപ്ലേസ് സാധനം നമ്മുടെ കയ്യിലില്ല.
ഇല്ലല്ലേ?
ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ആ ഗ്ലാസുമ്പോ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, നമ്മൾ പറഞ്ഞു കൊടുക്കുള്ളൂ.
ആ അതെ,
അത് മാറ്റാത്ത കാരണം എന്താണ്, ഇനി മാറിക്കഴിഞ്ഞാൽ റീപ്ലേസ് പറയണ്ടല്ലോ.
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞല്ലേ.
ആ അതെ, ഇനി കസ്റ്റമർ വന്നിട്ട് മാറ്റി കൊടുത്തപ്പോൾ പ്രശ്നം തീർന്നല്ലോ.
ഓക്കെ, സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
ഒക്കെ നല്ല വൃത്തിയിലുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് എൽ ഡി ഐ കേട്ടോ.
എൽ ഡി ആണ്.
സിംഗിൾ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ന്യൂ ടൈപ്പ് ന്യൂ ടൈപ്പ് ആണ്.
ആ ഓക്കെ. എത്ര ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
കുറച്ച് കുറച്ച് നമുക്ക് കുറച്ച് കൊടുക്കാം, കസ്റ്റമർ പറ്റേ കുറച്ച് കൊടുക്കാം.
ആവശ്യം പറ്റല്ലേ?
ആ ചെറിയ ടച്ചിങ് ഒക്കെ ചെയ്യണം, അതൊക്കെ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം.
ക്ലിയർ ആയിട്ട് കൊടുക്കും.
ഉഷാറാക്കിയിട്ട് പോളിഷ് ചെയ്തിട്ട് കൊടുക്കാം.
എന്നാ ലോൺ കയറുന്നവന് രണ്ട് ലക്ഷം മുപ്പത്തയ്യായിരം മുടക്കിന് വണ്ടി എടുക്കാല്ലേ?
രണ്ട് ലക്ഷം റുപ്യ ലോൺ കിട്ടും. ഇതിനെത്താ രണ്ട് ലക്ഷം റുപ്യ ധൈര്യമായിട്ട് ലോൺ വരും.
ആ മുപ്പത്തയ്യായിരം റുപ്യ പതിനൊന്ന് മോളെ സ്വിഫ്റ്റ് കൊടുക്കാം
രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ട് രജിസ്റ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
കൊടുക്കാല്ലേ? ആ
ന്യൂ ടൈപ്പ് സ്വിഫ്റ്റ് ഒക്കെ നോക്കിയെടുക്കുന്നവർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
പറ്റും വണ്ടിയില്ല. എന്നാലും ഒരു പത്ത് പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടൂലേ?
ആ ഏ പതിനെട്ട് പത്തൊമ്പത് എങ്ങനെയാണ് സ്വിഫ്റ്റ് മൈലേജ്.
ഡീസലും മൈലേജും കിട്ടും. ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഇയോൺ ആയിക്കോട്ടെ,
ഇയോണ് ഇയോണ് നമ്മൾ സ്പോർട്സ് തപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് കുറേ കാലമായിരുന്നു.
ചെറിയ കായ് കൊടുക്കാല്ലേ? ആ ഇന്നലെ കിട്ടിയ വണ്ടിയാണ് ഇതിലെ
അപ്പൊ ഇന്നലെ കിട്ടിയാണ് ഇപ്പൊ സ്പോർട്സ്. രണ്ടായിരത്തി പതിനാല് മോഡൽ നല്ല ഒരു കുട്ടാപ്പി വണ്ടിയാട്ടത്. ഇത് അതിലൊരു എയർ ബാഗ് വരുന്ന വണ്ടിയാണ്, സ്പോർട്സ് ആണ്.
കുട്ടാപ്പി വണ്ടി. ആ ആ എയർ ബാഗ് വരില്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി,
ആ
തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ് ഓടിക്കൊണ്ടിട്ട് വണ്ടി ഓടിക്കൊണ്ട്.
നിലവിൽ ഓടിക്കണ്ടില്ല. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റ് കവറൊക്കെ ഉണ്ട്. എയർ ബാഗ് എയർ ബാഗ് വരും, എയർ ബാഗ് വരും.
ഒരാൾ രൂപ കയറും.
ഓ, സ്പോർട്സ് ആകുമ്പോൾ ഒരുപാട് ഓപ്ഷനിൽ മാറ്റമുണ്ട്.
ആ ഉണ്ടല്ലോ അല്ലേ?
സെറ്റ് കാര്യങ്ങളൊക്കെ മാറ്റം വരും.
എല്ലാം കൂടി ഉഷാറ് വണ്ടിയില്ല.
ഉം, ചാവി വേണമെങ്കിൽ നമുക്ക് തുറക്കാം. ഒന്ന് തുറന്ന് കാണിച്ചു കൊടുത്താൽ India വണ്ടി.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമുക്ക് ഒന്നേ തൊണ്ണൂറാണ് ചോദിക്കേണ്ടത്. ഒരു എൺപത്തഞ്ചൊക്കെ കിട്ടിയാണ് കൊടുക്കുക.
ഒന്നേ തൊണ്ണൂറില് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് ഇയോണ് കൊടുക്കാം, സ്പോർട്സ് കൊടുക്കാം അല്ലേ?
ആ, ചെറിയ ലാഭത്തിലാണ് കൊടുക്കുക. അതായത് സ- ചാവിയൊക്കെ സെൻട്രലൊക്കെ കമ്പനി തന്നെയാണ്.
കമ്പനി തന്നെയല്ലേ?
ആ,
ഓക്കെ. ആളുകൾ വന്നാൽ എങ്ങനെ നമ്മൾ കൊടുക്കൂലേ?
വണ്ടി ഉണ്ടല്ലേ ഞങ്ങള്
കസ്റ്റമർ വന്നാ മതി അല്ലേ?
കസ്റ്റമർ വന്നിട്ട് നമുക്ക് ഇതിപ്പോ ലോൺ കിട്ടും. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം എഴുപതിനായിരമൊക്കെ ലോൺ കയറ്റാം.
ലോൺ കയറൂലേ?
രണ്ടായിരത്തി പതിനാല് സ്പോർട്സ് കിട്ടോ, എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
എയർ ബാഗ് വരുന്നുണ്ടല്ലേ?
നല്ല കിടിലം വണ്ടിയാ, കിടുക്കാച്ചി വണ്ടി.
കിടുക്കാച്ച വണ്ടി എന്ന് പറയാലല്ലേ? ആ എന്നാ ലോൺ എത്ര കയറും?
ലോൺ ഒരു ഒന്ന് അറുപത്തഞ്ച് എഴുപതൊക്കെ കയറ്റി കൊടുക്കാം.
ആ ഒരു പത്തിരുപത് റുപ്യ മുടക്കിലിറങ്ങുമോ?
ഏ ഏ ഇരുപത് റുപ്യ ഇരുപത് റുപ്യ മുടങ്ങൂല, ഒരു മുപ്പത് റുപ്യൊക്കെ അല്ലേ, മുപ്പത്തഞ്ച് റുപ്യൊക്കെ വരും.
ആ പത്ത് മുപ്പത് റുപ്യ അമ്പത് റുപ്യ മുടക്കില് വണ്ടി ഇറക്കാമല്ലേ?
ഉം. അത് പ്രൊഫൈൽ അനുസരിച്ചാണ്. ചിലപ്പോൾ കണ്ട പോലെ പ- ഏ, നല്ല പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ ലോൺ മാക്സിമം ബാങ്ക് കൊടുക്കും.
ചിലപ്പോ ഫുൾ ലോണിന് കയറും, അല്ലെങ്കിൽ ചില പത്ത് മുപ്പത് ഇല്ല ഏ
ഫുൾ ലോൺ കിട്ടൂല, ഫുൾ ലോൺ കിട്ടൂല, അത് നമ്മൾ പറയാൻ പറ്റില്ല. പിന്നെ വന്ന് കാണുമ്പോൾ കയറ്റി കൊടുക്കും. കസ്റ്റമർ വന്ന് കാണുമ്പോൾ ഫുൾ ലോൺ കയറ്റി കൊടുക്കണതല്ലേ, അത് വേണ്ട.
ആ കുടുങ്ങും ചെയ്യാലല്ലേ?
നമ്മൾ കസ്റ്റമറോട് സത്യസന്ധമായിട്ട് പറഞ്ഞാലേ, അതായത് ഓലെ പ്രൊഫൈൽ നോക്കിയിട്ട് നോക്കുന്നതിന് മാക്സിമം ലോൺ കിട്ടും.
മുപ്പത് രൂപ മുടക്കിലിറക്കാം കിട്ടുമല്ലേ? ആ ആളുകൾ വന്നാൽ മതി.
അത്ര നമുക്ക് പറയാൻ പറ്റുള്ളൂ.
പത്ത് പതിനെട്ട് മൈലേജും കിട്ടും,
സ്പോർട്സ് ആണ്, പതിനെട്ട് കിലോമീറ്റർ പത്തൊമ്പത് കിലോമീറ്റർ മൈലേജ് അങ്ങനെ കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യാലല്ലേ?
സ്പോർട്സ് ഉണ്ട് കേട്ടോ.
ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല കിടില ന്യൂ ഷേപ്പ് വാഗണറാണല്ലോ.
രണ്ടായിരത്തി പത്തൊമ്പത് പോയൽ മോഡൽ കേട്ടോ.
ഏ പത്തൊമ്പത് മോഡലുള്ള വാഗണറാണല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ വണ്ടി, വൺ പോയിന്റ് ടു ആണ് കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? ഇഞ്ച വണ്ടില്ലേ?
ആ one point two V V X I വണ്ടി.
ആ വി എക്സ് ആണല്ലേ?
ആ ഓടിക്കൊണ്ട് എൺപതിനായിരം കിലോമീറ്റർ കമ്പനി ഹിസ്റ്ററിയിലെ വണ്ടി കേട്ടോ.
ഓടിയത് എത്ര നാല്? സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള
ഓ, കമ്പനി പക്ക സർവീസിലെ വണ്ടി. ഓ, പത്തായിരം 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 പതിനായിരം കിലോമീറ്റർ കറക്റ്റ് സർവീസ് കയറിയ വണ്ടി കേട്ടോ.
കിടിലം വണ്ടി എന്ന് പറയാറല്ലേ? ആ അത്ര ഗ്യാരണ്ടി ആണല്ലേ?
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ആ ആ
ഇത് നമുക്കൊരു ഓഫറിലും കൊടുക്കാം, കസ്റ്റമർ കൊണ്ടോട്ടെ.
ഓഫറുകളൊക്കെ കൊടുക്കാം. ആ ആൾക്കാരുണ്ടോ? എത്ര കൊടുക്കാം?
വി എക്സ് ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക്
നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഒരു നാല് മുപ്പത്തഞ്ച് നാൽപ്പത് വരെ ലോണും കയറ്റാം.
കേറോ?
ഏ ധൈര്യമായിട്ട് കയറി. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലല്ലേ,
ആ ഇരുപതിനായിരം മുടക്കില് new shape grey colour അല്ല വണ്ടി കൊടുക്കാം, കോഫി കളർ കൊടുക്കാം അല്ലേ?
new shape വണ്ടി, ആ സിംഗിൾ ഓണർ വണ്ടി, എൺപതിനായിരം കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടി കേട്ടോ.
ആ ഇഷ്ടമുള്ള വണ്ടി കൊടുക്കാം.
നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് നാല് മുപ്പത് നമുക്ക് ലോൺ കയറ്റി കൊടുക്കാം.
ആ വെറും പത്ത് മുപ്പത് റുപ്യ മുടക്കിൽ ഇറക്കാം അല്ലേ?
ഏ നല്ല വണ്ടിയാണ്, നല്ല മെക്കാനിക്കൽ,
വി എക്സ് I ആണ്, കമ്പനി ഹിസ്റ്ററി ഉണ്ട്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, എല്ലാം ഉഷാറാണല്ലേ?
കറക്റ്റ് കമ്പ സർവീസിലെ വണ്ടി. ടയർ ഭാഗം ഒരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്, നാല് ടയർ ഒരേ ടയർ.
ടയറുണ്ടല്ലേ? എടുക്കുന്ന ഒരു പണി എടുക്കണ്ട, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ഒരു പേര് പണി ആ വണ്ടിയാ മതി.
ഓക്കെ.
വൺ പോയിന്റ് ടു കേട്ടോ.
ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടി അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല് V X I,
ആ പതിനാല് മോഡല് വി എക്സ് I ആണല്ലേ?
V X I new type.
petrol വണ്ടിയില്ലേ?
ആ രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് വണ്ടി കേട്ടോ.
ആ ഏ ലാസ്റ്റ് ആണ്.
സെക്കൻഡ് ഓണറാണ് വണ്ടി.
ആ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല.
കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ് ഈ കാണിക്കുന്നുണ്ട്.
മീറ്റർ കാണണ്ട്.
പക്ഷെ ഇതിന്റെ ഹിസ്റ്ററി എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ജെനുവിൻ കിലോമീറ്റർ നമുക്ക് പറയാൻ പറ്റൂല, നമ്മൾ അങ്ങനെ പറഞ്ഞേ കൊടുക്കുള്ളൂ.
ആ മീറ്റർ കാണണ്ട പറയുള്ളൂ അല്ലേ? ആ അതെ
ഹിസ്റ്ററി കറക്റ്റ് കിലോമീറ്റർ നമ്മൾ പറയും. ഇപ്പൊ വാഗണർ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കറക്റ്റ് കിലോമീറ്റർ ഹിസ്റ്ററി ഉണ്ട്.
ആ അതെ അതുകൊണ്ട് നമ്മൾ ധൈര്യത്തിൽ പറഞ്ഞിട്ട്
ഈ സ്വിഫ്റ്റിന്റെ ഹിസ്റ്ററി നമുക്ക് കിട്ടിയിട്ടില്ല. ഈ കമ്പനി പോയാൽ നമുക്ക് അറിയുള്ളൂ.
ആരുള്ളല്ലോ
ഹിസ്റ്ററി എടുത്തോട്ടെ, ഈ വണ്ടി നമ്പർ എടുത്തോട്ടെ. കിലോമീറ്റർ എന്തോ ചെറിയ റൊട്ടേഷൻ നടന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ? അത് നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ?
അതൊന്നും പറയാതെ നമ്മളെ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റൂലേ? ഇല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി.
ആ അതാണ്.
അതിൽ കൊണ്ടുപോയി കൊണ്ട് പിന്നെ നമ്മൾ നമ്മൾ കുടുക്കിയെന്ന് പറയാൻ പാടില്ല.
അതെ, കസ്റ്റമർ പറ്റിച്ചേണ്ട ആവശ്യം തന്നെ വരുന്നില്ലല്ലേ?
ആ ആ പരിപാടിയില്ല.
ഞാൻ എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് മൂന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
കൊടുക്കാ, കുറച്ചും കൊടുക്കും
അത് ആ കിലോമീറ്ററിന് ചെറിയ വിഷയം കൊണ്ട് നമ്മൾ അങ്ങനെ പറയുന്നുണ്ട്.
പറയണ്ടല്ലേ?
മൂന്ന് നാൽപ്പത്തഞ്ച്. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും അല്ല. വണ്ടി പക്ക വണ്ടി കേട്ടോ, പക്ക വണ്ടി, വി എക്സ് ഐ വണ്ടി.
ആ കിടില വണ്ടില്ലേ? ആ
കിലോമീറ്റർ ഇനി എന്തോ ഒരു ചെറിയ റൊട്ടേഷൻ നടന്നിട്ടുണ്ട്. ആ ഒരു വിഷയം നമുക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ നമ്മളങ്ങനെ പറഞ്ഞല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കുക. മൂന്ന് നാൽപ്പത്തഞ്ച് ലോണും കിട്ടും, ഫുൾ ലോൺ കിട്ടും.
ഏ ഫുൾ ഓണാണേ, ഉറപ്പ് മുടക്കണ്ട. അപ്പൊ ആ കൊടുക്കാല്ലേ?
നാല് റുപ്യ വെച്ച് വിൽക്കുന്ന വണ്ടിയാണ്. മൂന്ന് നാൽപ്പതിന് നമ്മൾ കൊടുക്കുക.
വില
ഒരു വേറെ ഒരു ഒരു സാധനം പൊട്ടിച്ച ഗ്ലാസ് ഒന്നും ഇറക്കിയിട്ടില്ല കേട്ടോ.
ഇല്ലല്ലേ?
ഒരു റീപ്ലേസ് സാധനം കിട്ടില്ല.
റീപ്ലേസ് തന്നെ ഇല്ലല്ലേ?
കിലോമീറ്റർ ചെറിയ എന്തോ ഒരു നടന്നിട്ടുണ്ട്.
ആ
അത് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഇനിയിപ്പോ പറയാതെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ അതൊരു മോശമല്ലേ?
ആ പെട്രോൾ ആകുമ്പത്തെ മൈലേജ് എന്നാല്
പെട്രോൾ ആകുമ്പോൾ ഈ മോഡലാകുമ്പോൾ പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
കിട്ടും. പെട്രോൾ കിട്ടോ?
ഓ പതിനെട്ട് കിലോമീറ്റർ പക്കാ കിട്ടും, മൈലേജ് കിട്ടും.
എന്താ മൈലേജ് ഉണ്ട്? ധൈര്യം പറയാലോ അല്ലേ? ഓക്കെ.
ഇതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം നമ്മളെ കസ്റ്റമർക്ക്.
ആ ഓക്കെ.
കിലോമീറ്റർ നമ്മൾ പറയാതെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മോശമായില്ലേ?
ആ എന്നാ അടുത്ത വണ്ടി ബ്ലാക്ക് എഡിഷൻ ALTO ഉണ്ടല്ലേ?
ബ്ലാക്ക് എഡിഷൻ ALTO രണ്ടായിരത്തി അഞ്ച് മോഡല്.
രണ്ടായിരത്തി അഞ്ച് മോഡല് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ട്
ഇത് നമ്മൾ ഇത് നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു വണ്ടി.
എന്തായാലും ആ
ആ അന്ന് ഞാൻ അറുപത്തഞ്ച് റുപ്യ ചോദിച്ചിട്ടുണ്ട്.
അറുപത്തയ്യായിരം റുപ്യ. ആ ആ വണ്ടിയാണല്ലേ?
ഇതിന് ഇത് ഞാൻ എടുക്കാൻ കാരണം വെച്ചാൽ ഇതിന് ഒരു പാച്ച് വർക്ക് തുരുമ്പ് ഇതുവരെ കയറി. എത്രയും പഴയ വണ്ടിയായിട്ടും ഒരു പാച്ച് വർക്ക് പ്ലാറ്റ്ഫോമിന്റെ അടി ഞാൻ കണ്ടിട്ടില്ല.
അത്ര ഗ്യാരണ്ടി ആണല്ലേ? ഇല്ലല്ലേ?
ഇല്ല, ഞാൻ ആദ്യമായിട്ട് കാണുക. കാരണം നമ്മൾ രണ്ടായിരത്തി പത്ത് പതിനൊക്കെ കാണാൻ പോകുമ്പോ ഒക്കെ ഫുള്ള് പാച്ചായി കയറാം.
ആ ഇതാ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതിമ്മ ഒരു തരി പാച്ച് എന്താ നോക്കുക, ഈ ഗ്ലാസ് ഒക്കെ കിടക്കുന്നുണ്ടാവും.
ആ
നാലത്തെ ഗ്ലാസ്സാണ് ഈ കിടക്കുന്നുണ്ട്. ഇത് ആൾക്കാർ നമ്മൾ പൊട്ടിച്ചോന്നല്ലല്ലോ. ഇത് ഇത് രണ്ടായിരത്തി നാല് ഇരുപത്തി ഒമ്പത് വരെ പേപ്പറിലെ വണ്ടി കേട്ടോ.
ആ അതെ അതെ. നാല് മോഡലെ വണ്ടിയാണ്. ആ
എൽ എക്സ് വണ്ടി, എ സി മാത്രമേ ഉള്ളൂ.
ഉള്ളു, പാസ്സാറിങ് ഇല്ലാത്ത വണ്ടി.
മെക്കാനിക് ടോപ്പാണ്.
ആ അറുപതിനായിരം റുപ്യക്ക് ബ്ലാക്ക് ALTO കൊടുത്താ തുരുമ്പില്ലാത്ത വണ്ടി
ഇത് നമുക്ക് അറുപതിനായിരം റുപ്യ കൊടുക്കാം. അറുപതിനായിരം അഞ്ച് കൊല്ല അഞ്ച് കൊല്ലത്തെ പേപ്പർ, ഒരു പാച്ച് വർക്കില്ല, മൂന്നാമത്തെ ഓണർഷിപ്പ് വണ്ടി.
നിലവിലുള്ളല്ലേ?
റീപ്ലേസ് പാച്ച് വർക്ക് ഉണ്ടെങ്കിൽ കൊടുത്തോണ്ടി വണ്ടി.
അത്ര ഗ്യാരണ്ടിയാണ്.
പിന്നെന്താ പഠിച്ചിലേക്ക് കൊടുക്കാം. അറുപത് റുപ്യൊക്കെ നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
ആ അറുപതിനായിരം റുപ്യക്ക് ALTO അല്ലേ?
ഓക്കെ, ഒരു ആയിരം രണ്ടായിരം കഴിയുമ്പോൾ ലാഭം കിട്ടുള്ളൂ.
പത്ത് പതിനെട്ട് മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ആൾക്കാർ വിചാരിച്ചത് കുറെ കിട്ടുന്നു.
ആ ഇരുപതിനായിരം
ആയിരം രണ്ടായിരം കിട്ടിയാ കിട്ടി.
അത്രേ ഉള്ളൂ.
അതന്നെ നമ്മൾ കസ്റ്റമർ കൊണ്ടുമ്പോൾ ഒരു അഞ്ഞൂറ് അടികൾ എണ്ണ അടിച്ചാൽ പോയി ചെയ്യും, അത്രേ ഉള്ളൂ.
പോയി ചെയ്തല്ലേ. എന്നാ അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
സ്വിഫ്റ്റ് ഇത് രണ്ടായിരത്തി എട്ട് model L D I V D I convert ചെയ്ത വണ്ടി.
എൽ ഡി I ആണ് വീഡിയോ കൺവേർട്ട് ചെയ്തോളൂ. ആ ആ
നാല് കൊല്ലത്തെ പേപ്പർ ഉണ്ട്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? ആ എത്ര ഓടികളാല്
നല്ല വൃത്തിയിലെ വണ്ടിയാണ്. ചെറിയ ഇത് ഓടിക്കണ്ട് ഒന്ന് മുപ്പത്തൊമ്പത്, ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കൊണ്ട് പഴയ വണ്ടിയാണ്.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
നമുക്ക് കിലോമീറ്റർ ഒന്നും ഇപ്പൊ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ ഓൾറെഡി മെക്കാനിക് ടോപ്പാണ്.
മീറ്റർ കാണുന്ന പറയുള്ളൂ. ഉഷാറാണല്ലേ?
മെക്കാനിക് ടോപ്പിലെ വണ്ടി നമ്മൾ എടുക്കുള്ളൂ.
ആ ആ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കും.
കിലോമീറ്റർ നമ്മൾ ഇത് ഏത് വണ്ടി പഴയത് പത്തിന്റെ കീപ്പിന്റെ വണ്ടി പത്തെന്നെ കിട്ടൂല.
ഇല്ലല്ലോ അല്ലേ?
ഇപ്പൊ കിലോമീറ്റർ ഫുള്ള് നമുക്ക് ഇതൊന്നും നോക്കിയാൽ എങ്ങനെ കിട്ടൂല, ജസ്റ്റ് കിട്ടൂല്ലോ.
ആ ആ ഇഷ്ടം എന്തായാലും കിട്ടൂല.
അപ്പൊ അതിലില്ല കിലോമീറ്റർ. ഇനിയിപ്പോ നമ്മൾ ഒന്ന് മുപ്പത്തെട്ട് ഓടിക്കൂടാണ് കറക്റ്റ് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
അതാറുണ്ട്. ആ ഓണർഷിപ്പ് എത്രയാണ്
ഓണർഷിപ്പ് ഇത് മൂന്ന്, മൂന്നാമത്തെ ഇല്ല, ഒന്ന് തട്ടുമുട്ട് നമ്മൾ കൊണ്ടുവരില്ല.
നിലവിലുള്ളല്ലേ? വേറെ റീപ്ലേസ് മാത്രമൊന്നുമില്ല, ഒന്നുമില്ലല്ലോ അല്ലേ?
റീപ്ലേസ്മെന്റ് ഇല്ല. ഇത് നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ അത്രയുള്ളൂ.
നാല് കൊല്ലത്തെ പേപ്പർ ഇനി ബാക്കിയാണ്. എൽ എൽ ആ L D I video convert ചെയ്ത് ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ അല്ലേ വണ്ടി കേട്ടോ.
ആ നാല് കൊല്ലം പേപ്പറിലുണ്ട്. ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കും. ഒക്കെ ചെയ്തോണ്ടില്ലേ?
സീറ്റ് കവറൊക്കെ ഒരു എട്ടൊമ്പത് റുപ്യ സീറ്റ് വർക്കൊക്കെ ചെയ്ത വണ്ടിയാണ്. അടിപൊളി.
അത് ചെയ്തു കൊടുക്കും. എല്ലാം ചെയ്തോണ്ട് പറ്റാതല്ലേ?
ചെറിയ സ്വിഫ്റ്റ് ആവശ്യക്കാർക്കൊക്കെ കൊടുക്കാം.
പഠിക്കാൻ പറ്റിയ വണ്ടിയാണ്, മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് സ്വിഫ്റ്റിലെ.
ഒന്ന് ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
അതാണ് പത്ത് പതിനെട്ട് ഇരുപത് മൈലേജ്
ഏ മൈലേജ് അങ്ങനെ ഇരുപത് കിലോമീറ്റർ മൈലേജ് അങ്ങനെ തന്നെ.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റിന്റെ ചാകരാണ്. സ്വിഫ്റ്റ് ഇപ്പൊ നമ്മുടെ ഒരു ആറായി സ്വിഫ്റ്റ് വന്നിട്ട് ഇപ്പൊ മൂന്നാലും പോയതാണ്.
കൊറേ ഉണ്ടല്ലേ? ആ സ്വിഫ്റ്റുകൾ കൊറേ ഉണ്ടല്ലോ അല്ലേ?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡല് വി ഡി I,
ആ ഒമ്പത് മോള് വീഡിയോയാണ്.
ഒക്കെ അഞ്ചിലത്തെ പേപ്പർ എടുത്ത വണ്ടി കേട്ടോ.
അഞ്ചെല്ലാം പേപ്പർ ഉണ്ട്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ പ്രത്യേകം ചോദിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, അത് അലവിലൊക്കെ ഉണ്ടല്ലോ,
ഇല്ല, ആ ലെവിലൊക്കെ വലിയ വണ്ടിയാണ്. ഇതുപോലെ ഗ്ലാസുമ്പോ ചെറിയ സ്ക്രാച്ച് ഉണ്ട് കേട്ടോ.
സ്ക്രാച്ച് ഉണ്ടല്ലേ?
അത് ഈ വെയിൽ തട്ടിക്കാണ്ടൊക്കെ വരുന്നതാണത്.
അങ്ങനെ തന്നെയാണ്. ആ
ഈ വെയിലത്തൊക്കെ ഒരുപാട് നേരം നിർത്തി കഴിഞ്ഞാലേ ഫുള്ള് ഫുള്ള് ഡോറ് ഗ്ലാസ് പൊളിച്ച് കഴിഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ ചെറിയ സ്ക്രാച്ച് വരും.
ആ അങ്ങനെ പൊട്ടുണ്ടല്ലേ? ആ
അങ്ങനെ വരുന്ന അല്ല, തട്ടുമുട്ടൊന്നുമല്ല. ഇതൊക്കെ നമ്മൾ മാറ്റാനിപ്പോ നമുക്ക് ഒരു വിഷയം ഞാൻ പറഞ്ഞില്ലേ, മാറാനിപ്പോ ഒരു ആകെ മൂവായിരം നാലായിരം വരുള്ളൂ.
ആ ആളുകള്
പക്ഷെ മാറ്റി കഴിഞ്ഞാൽ പിന്നെ കസ്റ്റമർ വരുമ്പോ അത് അങ്ങനെ മാറി, നിങ്ങൾ റീപ്ലേസ് ഇല്ലാതെ പറഞ്ഞാട് കൊടുത്തതല്ലേ ഒക്കെ പറയും.
ആ ആ അതെ,
പക്ഷെ ഓൾറെഡി ഇപ്പൊ നിങ്ങൾ റീപ്ലേസ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഒറിജിനാലിറ്റി വണ്ടിയാണ്.
നിലവിലില്ലല്ലോ അല്ലേ?
ഈ ഗ്ലാസ് സ്ക്രാച്ച് ഉണ്ട്.
ആ ആ
പാർട്ടി വന്നിട്ട് എനിക്ക് ഗ്ലാസ് മാറ്റി തരണം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കും.
കൊടുക്കും. അതെ,
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കട്ടോ.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ട്
സ്വിഫ്റ്റ് ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടി, അതിൽ ഗ്ലാസ് നമുക്ക് മാറ്റി കൊടുക്കാം.
കൊടുക്കും ചെയ്യാ ഈ പറഞ്ഞ റേറ്റില്.
ഏഹ് അത് കൊടുക്കും, വേറെ മാറ്റി കൊടുക്കാം.
ആ മേജർ
അലേവില് അലേവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി കേട്ടോ.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ഷോറുണ്ട്.
ഇത് എത്ര ഓടിക്കണ്ട അറിയാലോ?
ഓടിക്കൊണ്ട് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. ഓടിക്കൊണ്ട് ഒന്ന് എൺപത്തഞ്ച്, ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടി.
ആലല്ലോ ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര
ഓണർഷിപ്പ് ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളല്ലേ? ഫുൾ പക്ക പക്ക വണ്ടി അല്ലേ?
പക്ക വണ്ടി. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം കിലോമീറ്റർ കേട്ടോ.
ഓടിക്കണ്ടല്ലേ? ഒരു പത്ത് പതിനെട്ട് ലെവല് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് പത്തൊമ്പത് എങ്ങനെയാലും സ്വിഫ്റ്റ് മൈലേജ് കിട്ടും.
ഡീസൽ എന്തായാലും മൈലേജും കിട്ടും.
അത് പക്ക കിട്ടും മൈലേജ്.
ആ ഓക്കെ.
എങ്ങനെയാലും പതിനെട്ട് പത്തൊമ്പത് സ്വിഫ്റ്റ് കിട്ടും.
ആ ഓക്കെ,
അതാണ് ഈ പഴമോട് സ്വിഫ്റ്റിനൊക്കെ ആൾക്കാർ.
അതല്ലേ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും റെഡ്സിലാ അലവിലൊക്കെ ചെയ്ത വണ്ടി.
രണ്ട് അലവിൽ പറയാൻ പറ്റില്ല, കിടുക്കാച്ച അലയി.
ആ
ഇത് കണ്ടാ അലവിലെ ചൊർക്ക്.
അടിപൊളി അലവിലെ
രണ്ടായിരത്തി പതിനാല് മോളിൽ പതിനഞ്ച് റേസറിലെ വണ്ടി കേട്ടോ, വി ഡി I.
ഡോൾട്ടൺ കാരണം ചെയ്ത് നോക്കണല്ലോ അല്ലേ?
ആ ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടിയാ?
എല്ലാവരും വിചാരിച്ചിട്ടുണ്ടോ ഇപ്പൊ നമ്പറായ വണ്ടിയൊക്കെ വെച്ചിട്ടുണ്ടോ?
ആ ഒറിജിനൽ കേ
ഒറിജിനൽ കേരള വണ്ടി വി ഡി I രണ്ടായിരത്തി പതിനാല് മോളിൽ പതിനഞ്ച് റേസറിലെ വണ്ടി, രജിസ്ട്രേഷന്റെ വണ്ടി.
ആ രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണല്ലേ?
ഇത് വെളിച്ചെണ്ണക്കാനാണ് വരീത്തെ.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണു വണ്ടി.
ആ
അഡ്ബാര വണ്ടി കേട്ടോ. എന്തൊക്കെ ടയറൊക്കെ ഒരു എൺപത് ശതമാനം ടയറും ഉണ്ട്.
അടിപൊളിയാണല്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? അതുകൊണ്ട് ഒറിജിനൽ കേരള വണ്ടിയാണ്.
കേരള വണ്ടി വി ഡി I രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റേസറിലെ അലേവിലൊക്കെ ചെയ്ത വണ്ടി, ഡബിൾ ടൂൺ ആണ്.
ആ ആ ഡബിൾ ടോൺ കളർ ചെയ്തോണ്ടല്ലേ?
ഇത് നമ്മൾ ഇത് നമ്മൾ മൂന്നേ മുപ്പതാണ് ചോദിക്കുന്നുണ്ട് കേട്ടോ.
വില ആയിക്കുണ്ട്.
സെക്കൻഡ് ഓണർ വണ്ടി, ന്യൂ ടൈപ്പ്, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റേസറിലെ വി ഡി I.
ആ
മൂന്നേ മുപ്പത് ചോദിക്കൊണ്ട് കസ്റ്റമർ വന്നിട്ട് അവർക്ക് വണ്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് മാക്സിമം കമ്മിയാക്കിയിട്ട് കൊടുക്കാം, കുറച്ച് കൊടുക്കാം, വില കുറച്ച് കൊടുക്കാം.
കുറച്ചെണ്ണം കൊടുക്കും, ഒന്നും നോക്കൂല, വില കുറച്ച് കൊടുക്കൂലേ?
മാക്സിമം ലോണും കേട്ടോ. പതിനാല് പതിനഞ്ച് റേസറിലെ V D I original Kerala second owner വണ്ടി.
മൂന്ന് ലക്ഷം കയറുവോ?
മൂന്ന് ലോണോ?
ആ അത്ര വരില്ലല്ലേ?
ലോണൊക്കെ രണ്ട് രണ്ടര റുപ്യ രണ്ടേ മുക്കാൽ റുപ്യ എങ്ങനെ കേരള വണ്ടിയിലേക്ക് കിട്ടും.
മാക്സിമം ലോൺ കയറൂലേ?
മാക്സിമം മൂന്ന് റുപ്യ വരെ നമുക്ക് ലോൺ കയറ്റാം. നല്ല പ്രൊഫൈലാണ് കയറ്റി കിട്ടും.
കേട്ടല്ലേ? ഒരു പത്ത് മുപ്പതിനായിരം മുടക്കി നല്ല അടിപൊളി റോഡ് അലവിയിലൊക്കെ അടിപൊളി വണ്ടി ഉണ്ടാവില്ല, റൈസിൽ വണ്ടി ഉണ്ടാവില്ലേ?
പതിനാല് പതിനാലും പതിനഞ്ച് റേസറിലെ വണ്ടില്ലേ, ലോണ് മാക്സിമം കയറ്റി കൊടുക്കട്ടോ.
ഒരു പത്തിരുപത് മൈലേജ് കിട്ടൂലേ?
ഇരുപത് കിലോമീറ്റർ പക്ക കിട്ടും.
എന്തായാലും കിട്ടും.
ഇതിന്റെ ആകെ ഒരു വണ്ടിന്റെ വൃത്തി അലവില.
ആ ആ അലവിയില് ഓടിച്ചു ലുക്കേ കയറല്ലേ.
അതൊക്കെ നിങ്ങള് അലവിലുണ്ട്. ഓ.
അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു ചിലപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീട് കാണാം.